അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ, ഇന്ന് കാണിച്ചു പോണ മുതൽ പറഞ്ഞാൽ 16 സെന്റ് സ്ഥലം, അതിനോട് ചേർന്ന് 1400 സ്ക്വയർഫീറ്റ് വീട്, 3 കിടിലൻ ബെഡ്റൂം, വലിയ ബെഡ്റൂം, ഓപ്പൺ കിണർ വെള്ളം. എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, അനങ്ങനടി പഞ്ചായത്തിലാണ്. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് 2-3 വീഡിയോസായി വരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് എൻക്വയറി വരുന്നതുകൊണ്ടാണ് ഈ ഭാഗത്ത് വീഡിയോസ് ചെയ്യുന്നത്. നാല് പുറം വീടുകളുള്ള ഏരിയയിലാണ് നമ്മുടെ വീട് ഇട്ടാ. ഈ കാണുന്ന എൻ്റെ പുറകിൽ കാണുന്ന വീട് ഇൻഷാ അല്ലാഹ് ഫുള്ളൊന്ന് നമുക്ക് കാണാം. അതെന്തൊക്കെ സൗകര്യങ്ങൾ നോക്കുക. വില ആദ്യം തന്നെ പറയാം, വെറും 29 ലക്ഷം കേട്ടോ. ഈ 16 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടെ ചോദിക്കുന്ന വിലയാണ് വെറും 29 ലക്ഷം രൂപ. പിന്നൊരു കാര്യം പറയണമെന്നറിയോ, ഇവിടുന്ന് Ottapalam railway station 8 kilometre, Shoranur railway station 15 kilometre. Shoranur railway station എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആ സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കാണാം വീടൊക്കെ കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് പനമണ്ണെന്ന് വരുന്ന റോഡ് കേട്ടോ. പനമണ്ണ സെന്ററിൽ നിന്ന് വരുന്ന ടാറിങ് റോഡാണിത്. ഇതാണ് നമ്മുടെ ഗേറ്റ് കാര്യങ്ങൾ, ഇതിലേക്ക് എൻട്രൻസ്, ഇതിൽ വഴി, എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യം. ദാ ഈ കാണുന്ന വീടിന്റെ അരികിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരുപാട് വീടുകളാണ്. പിന്നെ വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ സ്ഥലത്തിന് എന്താ വില എന്നുള്ളത് ഇവിടെയുള്ള ഹബീബിങ്ങളോട് ചോദിക്കുക. ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കരുത്. ഇവിടെ വന്ന് ഇവിടെ മാർക്കറ്റ് റേറ്റൊക്കെ നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാം. ഇതിന് തൊട്ട് മുന്നിലുള്ള ഈ ഒരു സ്ഥലം കച്ചവടം കഴിഞ്ഞത് 1.15-നാന്നും 1.18-നാന്നും രണ്ട് കൗല നിൽക്കുന്നത്. ഒരു പാർട്ടി പറയുന്നു 1.15-നാണ് ഞങ്ങൾ വിറ്റ്, ഒരു പാർട്ടി പറയുന്നു 1.18-നാണ് മേടിച്ചത്. ചിലപ്പോൾ ശരിയായിരിക്കാം. അതിനോട് ചേർന്ന് ദാ ഇതിനൊക്കെ നിറയെ വീടുകൾ, നല്ല ഏരിയ കേട്ടോ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി. ഇതാ അപ്പൊ ഇതിങ്ങനെ വാഹനത്തിന് ഇങ്ങനെ ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. 2-3 വാഹനം, മൂന്നോ നാലോ അഞ്ചോ വാഹനം നിർത്താനുള്ള സൗകര്യമുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് 2-3 വാഹനം നിർത്താം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നിർത്താം. അത്യാവശ്യം നല്ല മിറ്റുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണുന്നത്. ഇനി നമുക്ക് ഇതിലെങ്ങനെ പോരുമ്പോ ഈ ഏതൊക്കെ കൂടെ അങ്ങനെ കാണാം കണ്ടാ, കവുങ്ങുണ്ട്, ഏതൊക്കെ ഫുള്ള് കവുങ്ങാണ്. അതുപോലെ തന്നെ ഇവിടെ മാവ്, മറ്റുള്ള മരങ്ങൾ, പുളിക്കൂർ ചമയങ്ങൾ, നാല് പുറം മതില്, ഒക്കെ മതിലാണ് കേട്ടോ. ഓപ്പൺ കിണർ, വെള്ളം സൗകര്യം, ടാങ്ക് കണ്ടോ. 365 ദിവസം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മുടെ കമാൻഡിൽ ചിലപ്പോൾ വരും 3 മാസമേ വെള്ളം കിട്ടൂ. കാരണം കമാൻഡിൽ അങ്ങനെ പറയാറുണ്ട്. ഇതല്ലേ, ഇത് ആള് താമസം ഇല്ലാത്തതുകൊണ്ടാണ് ഈ കിണറുണ്ട്. നല്ല വെട്ട് കല്ലുകൊണ്ട് കൊത്തിപ്പടുത്ത കിണറാണ്. ആ കിണറൊന്ന് ശരിക്ക് കാണിച്ചു കൊടുത്തു. കല്ലാണ്, നല്ല കല്ലുകൊണ്ട് കൊത്തിപ്പടുത്തുള്ള കിണറാണ്. ഈ ചപ്പ് കാരനാണ് കാണാത്തത്. മാത്രമല്ല ഇതിന്റെ ബാക്ക് വശം നിൽക്കുന്നത് നമുക്ക് പാടാണ്, വയല് പാടം എന്നൊക്കെ പറയും. ഇവിടെ നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായ തെങ്ങുകളുണ്ട്. അത്യാവശ്യം നല്ലത് കിട്ടും കണ്ടോ. ഇവിടെ തന്നെ 1-2 തെങ്ങുണ്ട്, അടക്കാപ്പഴത്തിന്റെ മരം എന്തൊക്കെയുണ്ട് കണ്ടോ. നല്ല പ്രകൃതി ഭംഗിയുള്ള, നല്ല പച്ചപ്പുള്ള കണ്ടോ. എന്താണ് ആ വ്യൂ ഒന്ന് നോക്കി നിങ്ങൾ. വ്യൂ കേട്ടോ. നല്ല ആടുകൾ ഇങ്ങനെ മെയിനുണ്ട്, പുല്ലൊക്കെ തിന്നിട്ട് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട്. അപ്പൊ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു പ്ലാവ് കാണാം, ചക്കയൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വീടിന്റെ ബാക്ക് ഇതാണ് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നോക്കണം. നല്ല സ്ട്രോങ് ഉള്ള വീടാണ്. വീടിന് ഒരു അല്പം പഴക്കമുണ്ടെങ്കിലും പക്ഷെ ഉള്ളത് നല്ല ഇഷ്ടികെട്ടും മണലും ഇതൊക്കെ കെട്ടിയിട്ട് നല്ല പുഴ മണൽ കൊണ്ടൊക്കെ കെട്ടി നല്ല സ്ട്രോങ് ആയ വീടാണ്. ഇതിലൊരൊറ്റ കോട്ട് പെയിന്റിങ്ങിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ ആ ബീബിങ്ങളെ. വീടിന്റെ ഉള്ളിങ്ങനെ കണ്ട തിളങ്ങും, അത്രയ്ക്ക് വൃത്തിയാ കേട്ടോ. കവുങ്ങൊക്കെ ഉണ്ട് കേട്ടോ, കുരുമുളകുണ്ട്, എല്ലാം ഉണ്ട്. ഇതല്ലേ നല്ല വിശാലമായ സ്ഥലം, 10-16 സെന്റ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിര് കാണാം. ഇതാ ഇവിടെ ഒരു മതിലുണ്ട് കേട്ടോ. ഈ മതില് ഇവിടെയാണ് അതിര്. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, ഇതാണ് മതില് കണ്ടോ. അപ്പൊ അതുവരെ നമ്മുടെ സ്ഥലമുണ്ട്, 10-16 സെന്റ് സ്ഥലമുണ്ട്. ബാക്കിലേക്ക് ഒന്ന് കാണിച്ചു കൊടുത്താൽ അതിലൊരു തോടൊഴുകി പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിന്റെ പുറകു വശത്ത് ഇതാ അല്ലേ, നല്ല വെള്ള സൗകര്യമുള്ള സ്ഥലം. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് ജനങ്ങൾ ചിലപ്പോൾ പറയും ഇവിടെ 6 മാസം വെള്ളം കിട്ടും, 6 മാസം വെള്ളം കിട്ടൂലെന്ന്. കമാൻഡിൽ നിങ്ങൾക്ക് കാണാം. അതല്ലെങ്കിൽ ഇതിന് വേറെ എന്തെങ്കിലും ന്യൂനത പോലെ അവിടെ ഇടും. ചിലപ്പോൾ നായ പോണുണ്ട് പറയും, അതിൽ നായ പോണുണ്ട്, അപ്പൊ നായ അതേ പോണ സ്ഥലമാന്നൊക്കെ പറയും. കാരണം കമാൻഡിൽ പലതും കേൾക്കാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങളൊക്കെ വായിക്കുമല്ലോ, കമൻറ്റൊക്കെ നോക്കുമല്ലോ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പുറത്തൊരു ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ് കേട്ടോ. കണ്ടോ, എല്ലാ കവുങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അതുവരെ സ്ഥലമുണ്ട്. അപ്പം എൻ്റെ ഹബീബിങ്ങൾ കാണണം കേട്ടോ. ഇവിടെ ഒരു വീടും കൂടി വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. കാരണം ജ്യേഷ്ഠ അഞ്ചന്മാർ മേടിക്കുകയാണെങ്കിൽ ഒരു വീട് വെക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. അതും കൂടെ കാണിച്ചു തരികയാണ്. അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് വീടിൻ്റെ ഈ വശം നോക്കുക കണ്ടോ. ഒരു കോട്ട് പെയിന്റ് അടിക്കണം പറയണം എന്താണെന്നറിയോ, ഇതിങ്ങനെ ചളിയും മണ്ണൊക്കെ ആയിട്ട് പുറത്തു കൂടെ ഉണ്ട്. പക്ഷെ വീടിൻ്റെ ഉള്ളിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. നല്ല വലിയ വീടാണ്. നല്ല പൂച്ചട്ടി കാര്യങ്ങളൊക്കെ വെക്കാനോ മറ്റുള്ളതിനൊക്കെ നമ്മുടെ സൗകര്യം സ്പേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് സ്പേസ് വേറിട്ടുണ്ട്. കണ്ടോ, ഈ ഭാഗത്തും അതേമാതിരി ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് കാണിച്ചു കൊടുത്തേ കണ്ടോ, ഇതൊക്കെ പൂച്ചട്ടിയൊക്കെ വെച്ച് നല്ല അലങ്കാരത്തോടു കൂടി നല്ല ഭംഗിയുള്ള വീടാണ്. അതിൻ്റെ പുറമെ ഇതാ പൈപ്പ് കണക്ഷൻ എടുത്തിട്ടുണ്ട്. കാരണം ഇത് എല്ലാ വീട്ടുകളിലും ഇവിടെ ഉള്ളതാണ്. അപ്പൊ ഇതും അതിൻ്റെ കൂടുതൽ പോകുന്നില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ കുറവുമില്ല. ഇനി നമുക്ക് കാണേണ്ടത് വീടിൻ്റെ ഉൾവശമാണ്. ഉൾവശത്ത് ഇങ്ങോട്ട് കയറുമ്പോൾ നല്ല വലിയൊരു സിറ്റ് ഔട്ട്, നല്ല ടൈൽസ് ഇട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള സിറ്റ് ഔട്ടാണ് കേട്ടോ. സൂപ്പർ ടൈൽസ് ആണ് കേട്ടോ. അതേമാതിരി സിറ്റ് ഔട്ട് അത്യാവശ്യം വലുപ്പമുണ്ട് കണ്ടില്ലേ. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വലിയൊരു ഹാള് കാണണം കേട്ടോ. വലിയൊരു ഹാള്. ഈ ഹാളിൽ കണ്ടില്ലേ സോക്കേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വലിയൊരു ഹാള് പറയുന്നത്. ഇനി അത് കഴിഞ്ഞാലോ ഈ ഹാളിൽ നിന്ന് നമുക്ക് ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം. അതിൽ വെച്ചിട്ട് ഏറ്റവും ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. ഇതിൽ വെച്ച് ഏറ്റവും ചെറിയ ബെഡ്റൂമാണ്. ഇവിടെ കറണ്ട് ഉണ്ട്, പക്ഷെ ലൈറ്റ് ഉണ്ട്, ബൾബില്ല. ബൾബിന്റെ കുറവ് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. ഇനി അതിനേക്കാളും വലുത് കാണിച്ചു തരാം. അത് ഏറ്റവും ചെറിയ ബെഡ്റൂം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാളുണ്ട് അല്ലേ? ഇവിടെ ഒരു ഹാള് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്, ഡൈനിങ് ഹാള്. ഇത് വേണമെങ്കിൽ ബെഡ്റൂം ആക്കാം. വലിയൊരു കുടുംബം വരുന്ന ഇത് ബെഡ്റൂമും വേണമെങ്കിൽ ആക്കാം കേട്ടോ. അപ്പൊ ബെഡ്റൂമും ആക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം. അത് കഴിഞ്ഞപ്പോൾ ചെറിയൊരു വരാന്തുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ല, പാടത്തിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു വരാന്തുണ്ട്. മാത്രമല്ല കിച്ചണിലേക്ക് എങ്ങനെയും പോകാം, രണ്ട് വഴിയുണ്ട്. ഒന്ന് നമുക്ക് ഇതേ പോവുക, ഇതാണ് കിച്ചൺ. ഇതൊക്കെ ഒരേ സ്റ്റെപ്പിൽ കാണിച്ചു തരുന്ന എന്താ പറയുക, ഇതിങ്ങനെ ഇതിലിങ്ങനെ വന്ന കിച്ചൺ. കിച്ചന്റെ അടുത്ത് തന്നെ സ്റ്റോർ റൂമുണ്ട്. അതും അത്യാവശ്യം വലുപ്പം, അതും അത്യാവശ്യം വലുപ്പം കേട്ടോ. ഫോൺ ഇങ്ങനെ വരുന്നുണ്ട്, ഞാൻ ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ, നിങ്ങൾ കണ്ടോളിട്ടാ. അല്ല മർഹബ. ആ അവിടെ വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം, പനമണ്ണയിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. അതായത് ഈ വർക്ക് ഏരിയയിലാണ്, കിച്ചന്റെ ഇതിന്റെയൊക്കെ ഭാഗത്തായിട്ടാണ് ഇതുള്ളത്. അപ്പൊ കിച്ചൺ അങ്ങനെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വഴിക്കൊന്ന് വരാം. കിച്ചണിന് രണ്ട് വഴിക്കൂടെ വരാം കേട്ടോ. ഇതാണ് ഞാൻ വേണമെങ്കിൽ റൂമാക്കാ പറയണത്, അല്ലെങ്കിൽ ഡൈനിങ് ഹാള്, എന്ത് വേണമെങ്കിൽ നിങ്ങൾക്കാക്കാം. പിന്നെ ഇതാ ബെഡ്റൂം. ഇങ്ങോട്ട് പോരി, വലിയൊരു ബെഡ്റൂം, പന്ത് കളിക്കാം, അത്രക്ക് സൗകര്യം. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂം അല്ലേ? ഈ ബെഡ്റൂമിന്റെ വലിപ്പം എത്രയാണ് ഒന്ന് നോക്കണം നിങ്ങള്. ഒരു 12-15 ഉണ്ടാവും കേട്ടോ. 12-15 ഇതിന്റെ വലിപ്പം ഉണ്ടാവും. അത്രക്ക് വലിയൊരു ബെഡ്റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. എന്റെ അബീബികൾ വാങ്ങണവര് ആരായാലേ ഒരു കോട്ട് പെയിന്റ് അടിച്ചോളി, എന്നങ്ങനെ തിളേന്നുണ്ടാവും. ചുമരൊക്കെ കണ്ടില്ലേ നിങ്ങള്? നല്ല ചുമര്, ഒരു പൊട്ടോ വിള്ളലോ ഒന്നുമില്ല. പക്ഷെ കമാൻഡിൽ ചിലപ്പോ ഇതൊക്കെ വരും. ഇതാ ഒരു ബെഡ്റൂം കേട്ടോ. അപ്പൊ 3 ബെഡ്റൂം ഇതാണ്ടാ. എത്ര വലിപ്പമുണ്ട് വെച്ചിട്ട് അത് 15ഉം 12ഉം അല്ല, അതിൻ്റെയൊക്കെ മേലൊക്കെ പോയിക്കൊണ്ടെന്ന് വെച്ച് തോന്നുന്നത്. എങ്ങനെയായാലും അത്യാവശ്യം നല്ല വലിയൊരു ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് വാങ്ങുന്നവർക്ക് താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം, നല്ല 2-3 റൂം. പ്രിയപ്പെട്ട ഹബീബിങ്ങളൊക്കെ കണ്ടു അല്ലേ? ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം, കാരണം ഒരുപാട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കണ്ടില്ലേ നിങ്ങൾ, നല്ല സൗകര്യത്തോട് കൂടിയ ഒരു പെര, ഫുള്ള് ടൈൽസ് അല്ലേ? ഒരു കോട്ട് പെയിന്റിങ്ങൾ വാണങ്ങ അടിച്ചോളി, ഉള്ളില്, പുറത്ത് നിർബന്ധമാണ് അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പോയി സിറ്റ് ഔട്ട് നിങ്ങൾ പോയി നമുക്ക് പറയാം. ഇതിന്റെ അടുത്തൊക്കെ വീടുകളൊക്കെ ഒന്ന് കണ്ടോളി.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 സെന്റ് സ്ഥലം, 16 സെന്റ് സ്ഥലം. അതുപോലെ തന്നെ 1400 സ്ക്വയർഫീറ്റ് വീട്, ഓപ്പൺ കിണർ, അത് കല്ലുകൊണ്ട് പടുത്തത്, കരിങ്കല്ല് കൊത്തിപ്പടുത്ത കിണർ. അതുപോലെ തന്നെ നാലുപുറം വീടുകൾ, പള്ളി മദ്രസ, 2 പള്ളി പനമണ്ണ ജുമാ മസ്ജിദ് ഉണ്ട്, 750 മീറ്റർ ദൂരം. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിലാണ് ഈ പനമണ്ണ. മാത്രമല്ല അനങ്ങനടി പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയിലാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നാലുപുറം വീടുകളുള്ള ഏരിയ, സുഖസുന്ദരമായിട്ട് താമസിക്കാം. അത്യാവശ്യം തെങ്ങുകളുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യമാണ് നമുക്ക് എവിടെയാണെങ്കിലും നമ്മൾ നോക്കേണ്ടത്. യഥേഷ്ടം വെള്ളമാണ്. മാത്രമല്ല ഈ വീടെടുക്കുന്ന ഹബീബിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, ഈ സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് ഇവിടെ വന്ന് അന്വേഷിക്കാം. എന്നിട്ട് അതിനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കണക്കൂട്ടാം. പിന്നെ വീടിന് എത്ര വരുന്നേന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കണം. കാരണം നമുക്ക് ഇതുപോലുള്ള വീടുകൾ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരാനുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ ഹബീബിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാം. ഈ പ്രവാസി കുടുംബം, ഏതൊരു കുടുംബം പ്രവാസി ഗൾഫിലാണെങ്കിലും ധൈര്യമായിട്ട് വാങ്ങാം അങ്ങനത്തെ ഏരിയയിലാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസം. അതുകൊണ്ട് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. വേറെ കാര്യോടും പറയണ്ടേ, എക്കോ ടൂറിസം ഇവിടെ അടുത്താട്ടാ. എക്കോ ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ചാനലിൽ കാണിച്ചു തന്നിരുന്നു, നമുക്ക് ഇവിടുന്ന് ഒരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് എക്കോ ടൂറിസം വരുന്നത്. അത് നിങ്ങളോട് പറയാണ്, ടൂറിസ്റ്റ് ഏരിയ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കുളം വന്നിട്ടുണ്ട്. എന്താ കുളത്തിൻ്റെ പേര്? പ്ലാക്കാട്ടുകുളം. പ്ലാക്കാട്ടുകുളം ഫേസ്ബുക്കിൽ ഇതിലൊക്കെ കണ്ടിട്ടുള്ള നമ്മൾ ഫേമസ് ആണ്. ഞാൻ വാണെങ്കിൽ ഇതിൽ കിട്ടുകയൊക്കെ ചെയ്യാം. അതിൻ്റെ അടുത്താണ് ഇപ്പോൾ. അവിടുന്ന് ഇവിടുന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ. കോതകുറിശ്ശി ടൗണിലേക്ക് 2 കിലോമീറ്റർ, പനമണ്ണ സിറ്റിയിലേക്ക് 1 കിലോമീറ്റർ, ഒറ്റപ്പാലം ടൗണിലേക്ക് 8, ചെർപ്പളശ്ശേരിക്ക് 8. മനസ്സിലായില്ലേ? അപ്പൊ വാണിയംകുളം ചന്ത ഉണ്ട് ഇവിടെ കേട്ടോ. ചന്ത, വാണിയംകുളം ചന്ത അറിയപ്പെടുന്നതാണ്. ഇവിടുന്ന് 7 കിലോമീറ്റർ. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.